Hello guys, welcome back my YouTube channel Anuuuz world. അപ്പൊ ഇന്നൊരു ടെമ്പിൾ വ്ളോഗാണ്. അപ്പൊ ഇന്ന് ഇവൾക്ക് ഓഫാണ്, എനിക്ക് ഓഫാണ്. അപ്പൊ നമ്മളിന്ന് അമ്പലത്തിൽ പോവാന്ന് വെച്ചു. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ, നടക്കാനുള്ള ദൂരമുള്ളൂ. പെരിങ്ങോട്ടുകര അമ്പലത്തേക്കാണ് കേട്ടോ നമ്മളിന്ന് പോണത്. ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞങ്ങള് പെരിങ്ങോട്ടുകര സെന്ററിലെത്തി. ഇതാണ് കേട്ടോ നമ്മുടെ ഷോർട്ട് കട്ട്. അയാള് നമ്മുടെ അമ്പലത്തിന്റെ ബാക്കിലായിട്ട് എത്തും. അപ്പൊ ഇതിൽ കൂടെയാണ് മിക്ക ദിവസവും നമ്മൾ പോവാറ്. നല്ല വെയിലാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല വെയിലാവും, പൊരിഞ്ഞ വെയിലാവും. ഡ്രസ്സാണിത്. കൊറേ കൊല്ലായി, ഞാൻ നഴ്സറി പഠിക്കുമ്പോ തൊട്ടുള്ളതാണ്. നമ്മളെ ഏകദേശം അമ്പലത്തിന്റെ അടുത്ത് എത്താറായി. ഇതിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീടിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ ഈ വഴി പോവാ. ബാക്കിൽ ചിലപ്പോ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. നോക്കാം നമുക്ക് എങ്ങനെയാണ്. ഇതാണ് വഴി. ഈ ഗേറ്റ് അടയ്ക്കാറുണ്ട്. പിന്നെ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അത് ചില ദിവസങ്ങൾ അടയ്ക്കാറുണ്ട്. ഇല്ലേടി, അവിടെ ഇടയ്ക്ക് ക്ലോസ് ആക്കാറില്ലേ? ആ, ഇവിടെ വന്നിട്ട് കുറെ നാളെ. ഞാൻ അച്ഛന്റെ കൂടെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. ഇപ്പൊ ഒരു പറമ്പിൽ കൂടെയാണ് പോണത്. പറമ്പാണിത്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അത് ഇടയ്ക്ക് ക്ലോസ് ആക്കാറുണ്ട്. നമ്മൾ അമ്പലത്തിന്റെ ഗ്രൗണ്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ മണ്ഡപം. കണ്ട കണിക്കൊന്ന പൂത്തിക്കുന്നു. വിഷാകുമ്പോഴേക്കൊന്നും ഉണ്ടാവില്ല. നമ്മളവിടെ പൊട്ടിക്കാൻ വരുമ്പോഴേക്കും ഒന്നും കാണില്ല. നമ്മൾ ഇങ്ങനത്തെ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കും, പക്ഷെ വിഷാകുമ്പോഴേക്കൊന്നും ഉണ്ടാവില്ല. നട അടയ്ക്കാറായിട്ടുണ്ടാണാവോ? ഇപ്പൊ തന്നെ 8:45. അലെത്തി. ഇനിയിപ്പൊ തൊഴുതിട്ട് വേഗം ഇറങ്ങണം. അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി ഇങ്ങനെ നടക്കാണ്. ഇന്ന് വലിയ തിരക്കുണ്ടായിരുന്നില്ല അല്ലെ അമ്പലത്തില്?
ഇല്ല, തിരക്ക് കുറവാ.
ആ, ഇന്ന് തിരക്ക് കുറവായിരുന്നു. കാരണം സൺഡേ ആയിട്ട് നല്ല തിരക്കാവുന്ന വിചാരിച്ചത്. പക്ഷെ സൺഡേ ആയിട്ട് ആ, സുഖമായി തൊഴാനും പറ്റി.
തൊഴാൻ പറ്റും.
അങ്ങനെ നടക്കാണ്. ഇപ്പൊ ആൾക്കാര് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ തൊഴുന്ന നേരത്തെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ.
നോക്കടി, എന്തോരം കണിക്കൊന്നയാ.
ആ, കണിക്കൊന്ന ഇപ്പൊ പൂത്തിക്കുന്നുട്ടാ. കുറച്ച് കഴിയുമ്പോ ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ നമ്മുടെ വീടെത്താറായി, ഇങ്ങനെ നടക്കാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ഷെയർ ചെയ്യുക.
പിന്നെ ഇവൾക്കും ചാനൽ ഉണ്ട് കേട്ടോ, അതെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിവിടെ അടിയിൽ മെൻഷൻ ചെയ്തേക്കാം.
ഷായ് വ്ലോഗ്.
ഷായ് വ്ലോഗ് എന്നാണ്. എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാരും ഇവളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, bye bye.